നമസ്കാരം, ഞാൻ ഷൈൻ പണിക്കർ. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത്, ചില ജാതകങ്ങൾ എഴുതുമ്പോഴേ ആ ജ്യോത്സ്യൻ ആ വ്യക്തികളോട് അല്ലെങ്കിൽ ആ വ്യക്തികളുടെ അമ്മമാരോടോ മാതാപിതാക്കളോടോ പറയാറുണ്ട്, കുട്ടിക്ക് ജാതകത്തിൽ ആയുർസിൻ്റെ ദോഷം കാണുന്നുണ്ട്, ആയുർദോഷം കാണുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ പറയാം. അപ്പോൾ ഇത് അമ്മയുടെ മനസ്സിൽ അതുപോലെ അങ്ങനെ പതിഞ്ഞ് കിടക്കും. സത്യത്തിൽ ആയുർദോഷം പറയുന്നത് ജാതകത്തിലെ എട്ടാം ഭാവം, ലഗ്നാൽ എട്ടാമത്തെ ഭാവം കണക്കാക്കിയാണ് ഈ ഒരു വ്യക്തിയുടെ ആയുസിൻ്റെ കാര്യം പറയുന്നത്. ശരിക്കും എട്ടാം ഭാവം മാത്രം നോക്കിയപ്പോൾ ലഗ്നത്തിൻ്റെ ബലവും കൂടി നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അഷ്ടമത്തിൽ ഗുളികൻ നിൽക്കുന്ന ഒരു കുട്ടിക്ക് ജനിക്കുന്നതും പാപഗ്രഹങ്ങളുടെ ദശയിലാണെങ്കിൽ ആയുസ് വളരെ കുറവായിരിക്കും, അപമൃത്യു സാധ്യത പറയാറുണ്ട്. ഇനി അഷ്ടമത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ രാഹു, അഷ്ടമത്തിൽ കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ വരുമ്പോഴും അതിന് ഗുളിക ദൃഷ്ടി വരികയോ മറ്റു പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വരികയും പാപഗ്രഹങ്ങളുടെ തന്നെ ദശയിലാണ് അവരുടെ ജീവിതം അല്ലെങ്കിൽ ജനനം തുടങ്ങുന്നതെങ്കിൽ ആ ദശ തീരുന്നതിന് മുമ്പും അവർക്ക് മരണം പറയാറുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് അഷ്ടമാധിപന്റെ ദശ നടക്കുന്ന സമയവും ആ അഷ്ടമാധിപന് ബലമില്ല, ലഗ്നത്തിനും ബലമില്ലാത്ത ആളാണെങ്കിൽ ആ സമയങ്ങളിലും മരണം സംഭവിക്കാറുണ്ട്, അപകട മരണം. അപ്പൊ ആയുസ് എത്തുന്നതിന് മുന്നേ ഉള്ള അപമൃത്യു എന്നാണ് അതിന് പറയാറുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള അപമൃത്യുകൾക്ക് ഏറ്റവും നല്ല പരിഹാരം ശിവക്ഷേത്ര ദർശനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കാം. നിങ്ങളുടെ അഷ്ടമാധിപനായ ഗ്രഹത്തിന്റെ സ്ഥാനം എവിടെയാണ്? അഷ്ടമാധിപനായ ഗ്രഹം സ്വക്ഷേത്രത്തിലുണ്ടോ? അതിന് ഗുളിക ബന്ധമുണ്ടോ? ലഗ്നാധിപൻ നീചത്തിലാണോ? ഇങ്ങനെയുള്ള ഒരു ഘടകം കൊണ്ട് മാത്രം ഒരാൾക്ക് മരണം ഒരിക്കലും പ്രവചിക്കരുത്. ഒന്നിലധികം ഘടകങ്ങളുണ്ടാവണം. ലഗ്നാധിപന്റെ ബലം, അഷ്ടമാധിപന്റെ ബലം, അഷ്ടമത്തിൽ നിൽക്കുന്നതിൻ്റേത്, ആ അഷ്ടമാധിപൻ അംശിച്ചതെവിടെ, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്കൊരാളുടെ ആയുസ് ബുദ്ധിമുട്ടുണ്ട് എന്ന് അവരുടെ പ്രത്യേകിച്ച് പറയുന്നത് മാതാപിതാക്കളോടാണെങ്കിൽ അത്രയും പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാവൂ. എന്നാൽ ഇത് ജാതകത്തിൽ കണ്ടാൽ നമ്മൾ ഒളിച്ചു വെക്കാതെ കൃത്യമായും പറയും വേണം. കാരണം അത് മറച്ചു വെക്കുന്നത് അവരോട് ചെയ്യുന്നൊരു ചതിവാണ്. ഏറ്റവും നല്ല വഴിപാടെന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിലെ പിൻവിളക്ക് തന്നെയാണ്. പിന്നെ അവരവരുടെ സ്വന്തം നക്ഷത്ര ദിവസം കൃത്യമായും മൃത്യുഞ്ജയ ഹോമം, മഹാദേവന് മൃത്യുഞ്ജയ ഹോമം നടത്തുന്ന വളരെ ഗുണകരമായൊരു കാര്യമാണ്. ഇതിനൊക്കെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞുതരാം. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ തൃക്കടവൂർ ക്ഷേത്രം, ആലപ്പുഴയുള്ള കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മനാൾ, അതായത് നിങ്ങളുടെ നാൾ വരുന്ന ആ വർഷത്തിൽ, ഇപ്പോൾ വൃശ്ചികത്തിലെ അനിഴം നക്ഷത്രമാണ്, അല്ലെങ്കിൽ കർക്കിടകത്തിലെ മൂലം നക്ഷത്രമാണ്, അല്ലെങ്കിൽ മിഥുനത്തിലെ തൃക്കേട്ട നക്ഷത്രമാണെന്ന് വിചാരിക്കുക. അതേ നാളിന് ഈ ക്ഷേത്ര ദർശനം നടത്തി ആയുർ സൂക്ത പുഷ്പാഞ്ജലി ഇത് നടത്തുന്നത് വളരെ ഗുണകരമായൊരു കാര്യമാണ്. അപ്പോൾ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ മുടങ്ങാതെ മൃത്യുഞ്ജയ ഹോമം നമ്മുടെ നക്ഷത്രത്തിൽ നടത്തുക, ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിലോ തിങ്കളാഴ്ചകളിലോ അല്ലെങ്കിൽ നമ്മുടെ നാൾ വരുന്ന ദിവസമോ പിൻവിളക്ക് തെളിയിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പക്കാ നാൾ വരുന്ന ദിവസം ഞാൻ ഈ പറഞ്ഞ ക്ഷേത്ര ദർശനം നടത്തി ആയുർ സൂക്ത പുഷ്പാഞ്ജലി. ഈ വഴിപാടിലൂടെ നമ്മൾ ഈ വളരെ നമ്മൾ പേടിച്ച് കേൾക്കുന്ന ആ ഒരു കാര്യത്തിന് ഏറ്റവും നല്ല ശുഭകരമായ ഒരു പരിഹാരമാണിത്. നിങ്ങൾക്കിത് നടത്തിയാൽ മാത്രം മതിയാവും. ജാതകത്തിൽ എത്ര മൃത്യുദോഷങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കഴിവ് ഈ വഴിപാടുകൾക്കുണ്ട്. മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാരണവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായി വിളിച്ചും ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.